നമസ്കാരം. ക്യാപ്സൂൾസാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് വരുന്നത്. ഈ വാർത്തകളെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിക്കുന്ന ഇതിനുള്ളൊരു പ്രത്യേക പരിപാടിയാണ് ക്യാപ്സൂൾസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാർത്തകളിലെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ആദ്യം കെ സുധാകരൻ്റെ പുതിയ തീരുമാനത്തെക്കുറിച്ചാണ്. കെ സുധാകരൻ ഇപ്പോൾ കെ പി സി സി പ്രസിഡൻ്റാണ്. K P C C president എന്നുള്ള നിലയിൽ സുധാകരൻ മത്സരിക്കാൻ തയ്യാറാവില്ല. സുധാകരൻ ഒഴികെയുള്ള മറ്റ് എം പിമാരെല്ലാം മത്സരിക്കണം എന്നുള്ളതായിരുന്നു തീരുമാനം. എന്നാൽ ഇപ്പോൾ നിർണായകമായ ചില നീക്കങ്ങൾ കൂടി ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി കാണുന്നത്. മനോരമ എന്നൊരു വാർത്ത നൽകിയിട്ടുള്ളത് സമ്മർദ്ദം വന്നാൽ സമ്മതം എന്ന് കെ സുധാകരൻ പറഞ്ഞ കാര്യമാണ് ജോജി സൈമൺ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സുധാകരൻ മത്സരിക്കുന്നതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം നീങ്ങി അവസാന നിമിഷം അദ്ദേഹം മത്സരിക്കുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ തവണ പി കെ ശ്രീമതിയെ തോൽപ്പിച്ച് അദ്ദേഹം ജയിച്ചു. ഇപ്പോൾ അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റാണ്. പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മത്സരിക്കാൻ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനെ മറികടന്ന് സംസ്ഥാനം മുഴുവൻ ഓടിയെത്തേണ്ട ഒരാൾ എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് വേണ്ടത്. പക്ഷേ മറ്റ് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കെ സുധാകരൻ വീണ്ടും മത്സരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചപ്പോൾ കെ പി സി സിയുടെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ആണെങ്കിലോ ഒരേ ഒരു കെ പി സി സി പ്രസിഡന്റുമാണ്. ഈ ഘട്ടത്തിൽ വീണ്ടും മത്സരിക്കുക എന്നുള്ളത് പ്രതിസന്ധിയുള്ള കാര്യമാണ്. രണ്ട് ചുമതലകളും ഒരുമിച്ച് നിർവഹിക്കുക എന്നുള്ളത് എളുപ്പമല്ല. കണ്ണൂർ സിറ്റിംഗ് എം പി ആയിരിക്കുമ്പോഴായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ്. അന്ന് കാസർഗോട്ട് മത്സരിക്കാനാണ് തീരുമാനിച്ചത്. സിറ്റിംഗ് എം പി മണ്ഡലം മാറുന്നത് രണ്ട് മണ്ഡലത്തിലെയും സാധ്യതയെ ബാധിക്കും എന്നതിനാൽ കണ്ണൂർ വിടില്ല എന്ന് പ്രഖ്യാപിച്ചു. എന്നാലോ അവിടെ തോൽക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സുധാകരന് പകരം ഒരാളില്ലല്ലോ, മത്സരിച്ച് വീണ്ടും ജയിച്ചു എന്നുള്ളതാണ് ഈ നിലവിലെ എം പി സ്ഥാനത്തിലേക്കുള്ള യാത്രയുടെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെ അതിജീവിച്ച് വീണ്ടും അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനോരമ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന് കെ രാധാകൃഷ്ണൻ്റെ മത്സരത്തെക്കുറിച്ചാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള പ്രാഥമികമായ ചർച്ചകൾക്കിടയിൽ യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി സുനിൽ കനഗോലു വലിയ തോതിൽ ഫീൽഡ് വർക്ക് നടത്തിയിരുന്നു, സർവേ നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം കണ്ടെത്തിയ രണ്ട് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്ന് ആലത്തൂരായിരുന്നു. അവിടെ ramya haridhas ആയിരുന്നു സ്ഥാനാർത്ഥി. കോൺഗ്രസിൻ്റെ വലിയ അട്ടിമറി ഉണ്ടാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ പി കെ ബിജുവിനെ പരാജയപ്പെടുത്തി സി പി എമ്മിൻ്റെ കോട്ടയിൽ വിജയം നേടിയ ആളാണ് ramya haridhas. എന്നാൽ ഇത്തവണ അവർ സേഫല്ല എന്നായിരുന്നു അവരുടെ നിഗമനം. പക്ഷേ ഇത്തവണ എൽ ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നതിനെ അപേക്ഷിച്ചിരിക്കും ഭാവി കോൺഗ്രസിൻ്റെ എന്നുള്ളതാണ്. എൽ ഡി എഫ് കെ രാധാകൃഷ്ണനെ ആലത്തൂരിൽ ഇറക്കും എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ആലത്തൂരിൽ ആര് ചിരിക്കും എന്നൊരു തലക്കെട്ടിൽ വാർത്ത മനോരമ നൽകുന്നുണ്ട്. മനോരമയുടെ വാർത്തയിലെ പ്രധാനപ്പെട്ട കാര്യം ആലത്തൂരിലെ കെ രാധാകൃഷ്ണൻ്റെ സാധ്യതകളുടെ വിശകലനമാണ്. ആലത്തൂർ തിരിച്ചുപിടിക്കാൻ രാധാകൃഷ്ണൻ തന്നെ കളത്തിലിറങ്ങണമെന്ന അതാണ് നിലവിലെ വാദം.
ramya haridhas എന്ന യുവ നേതാവ് ഇനി പാട്ടും പാടി ജയിക്കാൻ പാടില്ല എന്നുള്ള നിഗമനം എന്നുള്ള തീരുമാനം പാർട്ടിക്കുണ്ട്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലായുള്ള ആലത്തൂരിൻ്റെ ഭാഗം ചേലക്കര നിയമസഭാ മണ്ഡലം, അതാണ് രാധാകൃഷ്ണൻ്റെ തട്ടകം. രാധാകൃഷ്ണൻ മത്സരിച്ച കാലത്തൊക്കെ അവിടെ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ജില്ലയുടെ ഭാഗമായ നാല് മണ്ഡലങ്ങളിലും നിയമസഭാ സീറ്റിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മികച്ച ലീഡ് ലഭിച്ചു. ഈ സാഹചര്യത്തിൽ കെ രാധാകൃഷ്ണനെ അവിടെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അദ്ദേഹം മന്ത്രി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം തന്നെ നാട്ടുകാരുടെ ഇടയിൽ ജനകീയനുമാണ്. ഈ ഘട്ടത്തിൽ നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. കൂടുതൽ സീറ്റുകൾ പിടിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആലത്തൂരിൽ k radhakrishnan മത്സരിച്ചാൽ വിജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ള വിശകലനമാണ് സുജിത് നായർ മനോരമയിൽ നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന പല തെരഞ്ഞെടുപ്പുകളിലും രണ്ട് സംഘടനകൾ I N T U സിയും യൂത്ത് കോൺഗ്രസുമാണ്. അവർ സീറ്റ് ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കോൺഗ്രസ്സിൽ നിന്ന് I N T U C seat ആവശ്യവുമായി രംഗത്തെത്തിയതാണ് അടുത്ത വാർത്ത. I N T U സിയുടെ പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ എല്ലാ ഘട്ടത്തിലും നേതൃത്വവുമായി വിമത തർക്കങ്ങൾ ഒക്കെ നടത്തുന്ന ആളാണ്. ആർ ചന്ദ്രശേഖരൻ്റെ നീക്കത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാര്യം Lok Sabha seat I N T U സിക്ക്, തൊഴിലാളി സംഘടനയ്ക്ക് വേണം എന്നുള്ള ആവശ്യമാണ്. ആർ എസ് പിക്ക് കൊല്ലം നൽകരുത് എന്ന് എൻ കെ പ്രേമചന്ദ്രൻ്റെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള വിരുന്നിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ തർക്കത്തിൻ്റെ ഒടുവിലാണ് I N T U സിക്ക് സീറ്റ് നൽകണം എന്നുള്ള ആവശ്യം അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമ്മർദ്ദത്തിലേക്ക് നേതൃത്വത്തെ അകറ്റിവിടുന്ന തരത്തിലേക്ക് I N T U C നീങ്ങുകയാണ്. പ്രബലമായി സംഘടന എന്നുള്ള നിലയിൽ പ്രബലമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് I N T U C. ഈ സാഹചര്യത്തിൽ ആർ എസ് പിക്കെതിരായ നീക്കം എന്നുള്ളതിനുപരി ഒരു സീറ്റ് ലഭിക്കുന്നതിന് I N T U സിക്ക് ഒരു സീറ്റ് ലഭിക്കുന്നതിനുള്ള നീക്കമാണ് അദ്ദേഹം നടത്തുന്നത് എന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കോൺഗ്രസിൻ്റെ ഈ പ്രതിസന്ധികളിൽ ചെന്നിത്തല, ramesh channithala മഹാരാഷ്ട്രയിൽ വലിയൊരു പ്രതിസന്ധി തീർക്കാൻ പോയിരിക്കുകയാണ്. ആ പ്രതിസന്ധി തീർക്കുന്നതിൻ്റെ ഘട്ടത്തിലേക്ക് അദ്ദേഹം പ്രധാനപ്പെട്ട ആസൂത്രണം നടത്തുകയാണ്. അതാണ് അടുത്ത വാർത്ത. മഹാരാഷ്ട്രയിൽ asok chavan മുൻ മുഖ്യമന്ത്രി തന്നെ കോൺഗ്രസ് വിട്ട സാഹചര്യമാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് അടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവിടുത്തെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള പ്രതീക്ഷ ഇപ്പോൾ തന്നെ കാര്യമായി ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. കാരണം ശിവസേനയുടെ ഒക്കെ ഇടപെടലും ബി ജെ പിയുടെ കാലുമാറ്റലും ഒക്കെ ആയിട്ടുള്ള സംഘർഷങ്ങൾ അവിടെയുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കാണ് മഹാരാഷ്ട്രയുടെ ചുമതല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ റോളാണ് മഹാരാഷ്ട്രയ്ക്കുള്ളത്. ഈ ഘട്ടത്തിൽ അശോക് ചവാന്റെ കാലുമാറ്റ സാഹചര്യം എങ്ങനെ നേരിടും എന്നുള്ള കാര്യമായ ആലോചനയിലേക്ക് ചെന്നിത്തല കടന്നിരിക്കുന്നു. ചെന്നിത്തലയുടെ അടിയന്തര ഇടപെടൽ ഒരു യോഗം വിളിച്ചുകൊണ്ടാണ് ആദ്യഘട്ടം മുന്നോട്ട് പോകുന്നത്. ഈ വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ramesh channithala നേരത്തെ മറ്റു പല സംസ്ഥാനങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണ് ചുമതലയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേരളത്തിൽ അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കില്ല എന്നും അവിടെയാണ്, മഹാരാഷ്ട്രയിലാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ സമയമുണ്ടാവുക എന്നുമുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അശോക് ചവാന്റെ പോക്ക് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിനെ എങ്ങനെ തിരിച്ചടിയാകും എന്നുള്ളതിനെ അതിജീവിക്കാൻ ഉള്ള ആലോചനയാണ് നടക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് അത് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊരു കാര്യം, ഡൽഹിയിലും സമാനമായ നിലയിൽ വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് കോൺഗ്രസും എ എ പിയും കൂടിയിട്ടുള്ളതാണ്. എ എ പി അവിടെ കോൺഗ്രസ്സിന് വഴങ്ങുകയോ തിരിച്ച് കോൺഗ്രസ് എ എ പിക്ക് വഴങ്ങുകയോ ചെയ്യുന്ന സാഹചര്യം കുറേ കാലമായിട്ടില്ല. എ എ പി ഇത്തവണ അവിടെ ആകെയുള്ള ഏഴ് സീറ്റുകളിൽ ആറ് സീറ്റിലും മത്സരിക്കും, ഒരു സീറ്റ് കോൺഗ്രസിന് നൽകാം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഴ് സീറ്റുകളിൽ ആറ് സീറ്റ് മുഴുവൻ അവരെടുത്താൽ ഒന്ന് പോരാ എന്നുള്ളതാണ് യു കോൺഗ്രസിൻ്റെ നിലവിലെ തീരുമാനം. എല്ലാ കാലത്തെയും പോലെ ഉടക്കി പിരിയുമോ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിനെ നമ്മളെ വലിയ തോതിൽ ആശങ്കയിലാക്കുന്ന മറ്റൊന്ന് എ ഐ ടെക്നോളജിയുടെ വരവാണ്. മാതൃഭൂമി ഒരു പ്രധാനപ്പെട്ട വാർത്ത നൽകുന്നത് വ്യാജ എ ഐ വീഡിയോകൾ തെരഞ്ഞെടുപ്പിന് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് വ്യാ ഒരു പിണറായി വിജയൻ യു ഡി എഫിന് വോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ വന്നാൽ നിങ്ങൾ എങ്ങനെ അതിനെ സമീപിക്കും? അതുപോലെ തിരിച്ച് ramesh channithala വേറൊരാളെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ് എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ സമീപിക്കുക? അതാണ് എ ഐ വീഡിയോകളുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി വരാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അത് സംബന്ധിച്ച വലിയ ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. ആ വാർത്ത ആണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട്ടിലൊക്കെ കരുണാനിധിയുടെയൊക്കെ രൂപത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങി. കേരളത്തിൽ മരിച്ചവരുടെ രൂപത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുന്ന കുഴപ്പമില്ല, പക്ഷേ ഓപ്പോസിറ്റ് എന്തെങ്കിലും കമൻറ്റുകൾ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ എതിർ നിൽക്കുന്ന പാർട്ടികൾക്ക് ഉപകാരപ്രദമായ നിലയിൽ കമൻറ്റുകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും? അങ്ങനെയുള്ള പ്രതിസന്ധിയാണ് ഇതിനെ ഇനി വലക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന് ബി ജെ പിക്ക് അനുകൂലമായി ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് രാമക്ഷേത്രം ഗംഭീരമായി മോഡി കൊള്ളാം എന്ന് പറഞ്ഞൊരു ഡയലോഗ്, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ഡയലോഗ് ഒരു കോൺഗ്രസ് നേതാവോ ഒരു സി പി എം നേതാവോ പറയുന്നതായി ഒരു വ്യാജ എ ഐ വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചാൽ അതിന് വലിയ പ്രചാരം കിട്ടും. ആളുകൾ ചിലപ്പോൾ വിശ്വസിച്ചു എന്നും വരും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നേരിടാൻ പ്രതിസന്ധിയാവുക. അതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നമായി വരാൻ പോകുന്നതും. അല്ലാതെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകളൊക്കെ സ്വന്തം പാർട്ടിക്ക് വേണ്ടി പറയുന്ന വീഡിയോകൾ കുഴപ്പമില്ല, അല്ലാത്ത വീഡിയോകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ പ്രതിസന്ധിയാവുന്നത് പ്രചാരണ രംഗത്ത് ഇത്തരത്തിലുള്ള എ ഐ വീഡിയോയുടെ ഇടപെടൽ, ആ ടെക്നോളജിയുടെ ദുരുപയോഗം കൂടി വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിസന്ധിയായിരിക്കും. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഇനി നമുക്ക് പുതിയ ആശങ്കയിലേക്ക് നയിക്കുന്നതാണ്. ഇന്നത്തെ ക്യാപ്സൂൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.